ചാലിയാർ പുഴ. അട്ടഹാസങ്ങൾ രൗദ്രഭാവങ്ങൾ വെടിഞ്ഞിന്ന് ചാലിയാർ പുഴ ശാന്തമായിട്ടൊഴുകുന്നു. പുഴയെടുത്ത മനുഷ്യരക്തങ്ങളും മാംസഭാഗങ്ങളും എവിടെ ഒളിപ്പിച്ചു താണ്ഡവമാടിയ ദുരന്തഭൂമി. ശാന്തത തേടി അലയുന്നു ബാക്കി ജന്മങ്ങളിവിടെ. ജന്മജന്മാന്തരങ്ങളിൽ തീർത്ത സ്വപ്നങ്ങൾ പൊലിഞ്ഞിവിടെ ശൂന്യമാം മൺകൂടാരമായി ശേഷിക്കുന്നു. ഒടുങ്ങാത്ത വേദനയായി കണ്ണുനീർ വറ്റി അനന്തമാം വിഹായസിലേക്ക് കണ്ണും നട്ട് ഇനിയില്ല തിരികെ വരില്ല നഷ്ടമായതൊന്നുമെന്ന ചിന്തയിൽ ആരോരുമില്ലാതെ അലയുന്നു മനുഷ്യർ. വേദന തളം കെട്ടിയ ഉരുൾപൊട്ടലിൻ രാത്രിയിൽ ആർക്കു വേണ്ടിയൊക്കെ വിലപിച്ചിട്ടുണ്ടാകും ആരും കേൾക്കാതെ പോയ നോവിന്റെ ആർത്തനാദം. ആറടി മണ്ണിന്റെ ജന്മി എന്ന യാപ്തവാക്യം പാഴ്വാക്കാവുന്നിവിടെ അർത്ഥശൂന്യമാകുന്നു. എത്രയോ പേർക്കവകാശമായി കിട്ടി ഇല്ല ഈ ആറടി മണ്ണ്. മർത്യാ നീ വിചാരിക്കുമൊന്നുമല്ല പ്രകൃതൻ നിയതി കാലമാം നദി ചാലിയാറായി ഒഴുകുന്നിവിടെ കാലനായി വന്നു കൊണ്ടുപോയി ഉടയോരെയെല്ലാം. കാലമെത്ര കഴിഞ്ഞാലും നിന്നിൽ പ്രഹരിക്കുന്ന ശാപമോട്ടകലുന്നില്ല. മനുഷ്യരെത്ര ദുർബലരിവർ മറ്റെന്തു പറഞ്ഞിടും. ദുഃഖം നിഴൽ കെട്ടിയ ദുരന്തഭൂമിയിൽ ഏകനായി നിന്നൊരു കൊച്ചനുജൻ ഇന്നെന്റെ കണ്ണിലെ മായാത്ത കരടായി ശേഷിക്കുന്നു.